കുറ്റക്കാരെ ശിക്ഷിക്കുന്ന ഒരു നടപടിയിലേക്ക് പോകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ലാതെ നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ സൊസൈറ്റിയുടെ ഭാവി തകർക്കുകയോ ഒന്നും ഞങ്ങളുടെ ലക്ഷ്യങ്ങളല്ല.
പറഞ്ഞിരിക്കുന്നതിൽ അധികം തസ്തികകളിലേക്ക് ഇവിടെ നിയമനം നടത്തിയിട്ടുണ്ട്. ഈ നിയമനത്തിൻ്റെ മറവിൽ CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ ലക്ഷങ്ങൾ രൂപ കൈക്കൂലിയായി വാങ്ങിയിട്ടുമുണ്ട്.
ഈ മാതിരി ചതി ചെയ്തെടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അത് നഷ്ടം തന്നെയല്ലേ, ബാങ്കിൻ്റെ മുതലല്ലേ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ ടോട്ടലി നോക്കുമ്പോഴത്തേക്ക് നഷ്ടമാണോ എന്നുള്ളതല്ലേ നമ്മൾ നോക്കേണ്ടുന്നത്.
ഈ 9 പേരുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഈ വായ്പകൾ ഒരാളുടെ അക്കൗണ്ടിലേക്ക് അന്ന് ക്രെഡിറ്റ് ചെയ്തത്. ഇവിടെ ഇരുന്ന് കുറെ അലിഞ്ഞ് ബാക്കിലാണ്, ഇവിടെ ഇരുന്ന് കുറെ അലിഞ്ഞ് ഇതൊക്കെ പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കുറവ് വരുന്ന പൈസ അന്ന് ആരാണോ സെയിൽസ്മാനായിട്ട് വരുന്നത് അവരിൽ തന്നെ ഈടാക്കും. ഇപ്പം അനുഭാവിയായിരുന്നാലും ആരായിരുന്നാലും ഇപ്പോൾ CPM ആയിരുന്നാലും ആര് ഭരിക്കുന്നതായിരുന്നാലും ബാങ്കിൽ ശക്തമായ നടപടിയെടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ അനുഭാവിയാണെങ്കിൽ.
നമസ്കാരം. Pallikall ഫാർമേഴ്സ് സഹകരണ സംഘത്തിനെ പറ്റി ഒരുപാട് അഴിമതി കഥകളൊക്കെ 2 ദിവസമായി ചാനലുകളിലൊക്കെ നിറയുകയാണ്. ഇപ്പോൾ അതിനെപ്പറ്റി പ്രതികരിക്കാനായി ഇവിടുത്തെ രണ്ട് പൊതുപ്രവർത്തകർ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഷിബിലി. ഞാൻ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറാണ്.
ചേട്ടൻ?
ഞാൻ മുഹമ്മദ് ഫാരി, pallikall മണ്ഡലം പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ.
എങ്ങനെയാണ് ഈ ഒരു അഴിമതി വാർത്ത ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ 2 ദിവസം? എന്താ കാരണം? നിങ്ങളുടെ ആരോപണം എന്താണ്?
കഴിഞ്ഞ ദിവസമാണ് ഈ കോടികളുടെ അഴിമതി നടന്നതായി വാർത്ത പുറത്തു വരുന്നത്. വർഷങ്ങളായി 2011 മുതൽ ആരംഭിച്ചതാണ് ഈ അഴിമതി ഈ സംഘത്തിൽ. നമ്മുടെ സംഘത്തിൻ്റെ പിന്നെ ഓഡിറ്റ് വിഭാഗമാണ് ഈ അഴിമതി കണ്ടെത്തിയിട്ടുള്ളത്. കോടികളുടെ നിക്ഷേപ തട്ടിപ്പാണ് ഈ ബാങ്കിൽ നടന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ 2018 അനർഹരായ ഉദ്യോഗാർത്ഥികളെ നിയമിച്ചുകൊണ്ട് അവർ ബന്ധു നിയമനവും നടത്തിയിട്ടുണ്ട്. ഇത് പിന്നെ ബാങ്കിനെ സാമ്പത്തികമായി വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിക്കുകയും വലിയ അധിക ബാധ്യത ഈ സംഘത്തിനുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ സംഘം നഷ്ടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണോ ശരിക്കുള്ള ഇത് തന്നെയാണോ ചേട്ടൻ ആരോപിക്കാനുള്ളത്?
ഇത് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ബാങ്കിനെ ഈ അഴിമതി ആരോപണങ്ങൾ നടത്തി ബാങ്കിനെ നശിപ്പിക്കുകയല്ല, ഈ ബാങ്കിനെ സംരക്ഷിച്ചു നിർത്തുക. ഇത് തലമുറകളായിട്ട് ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുവന്ന ഞങ്ങളുടെ ബാങ്കാണ്. ഇതിനെ ചില രാഷ്ട്രീയക്കാർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാലാകാലങ്ങളായി, ഇതിപ്പോഴൊന്നും തുടങ്ങിയതല്ല, ഞങ്ങൾ പല പ്രാവശ്യവും ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള നടപടികളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇത് ഒരു സമഗ്രമായ അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാരെ ശിക്ഷിക്കുന്ന ഒരു നടപടിയിലേക്ക് പോകണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ലാതെ നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയോ സൊസൈറ്റിയുടെ ഭാവി തകർക്കുകയോ ഒന്നും ഞങ്ങളുടെ ലക്ഷ്യങ്ങളല്ല. ഞങ്ങൾക്ക് ഈ സൊസൈറ്റി നിലനിർത്തുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും പരമമായ ഞങ്ങളുടെ ലക്ഷ്യം.
അറിയാനും കഴിഞ്ഞത് ബന്ധു നിയമനം, അതുപോലെ തന്നെ കാശ് വാങ്ങുന്ന നിയമനം, അങ്ങനെ കുറേ വാർത്തകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിലൊക്കെ വാസ്തവം എന്താണ്?
യഥാർത്ഥത്തിൽ 2018 ഈ സംഘത്തിൽ താൽക്കാലികമായ നിയമനം നടത്തിയിട്ടുള്ളത്. അന്ന് CPM-ലെ കുറേ ബോർഡ് മെമ്പർമാരുടെ ബന്ധുക്കളെ അവിടെ ഇതിലേക്ക് നിയമനം നടത്തിയിട്ടുണ്ട്. സഹകരണ നിയമം അനുസരിച്ച് ഇല്ലാത്ത പോസ്റ്റുകൾ പോലും പ്രാദേശികമായ ഡയറക്ടർ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് സഹകരണ പിന്നെ രജിസ്ട്രാറുടെ അനുമതി വാങ്ങാതെയാണ് ഇവിടെ നിയമനങ്ങൾ നടന്നിട്ടുള്ളത് ഏറെയും. ഒപ്പം തന്നെ നേരത്തെ 2018-ൽ നടന്നിട്ടുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നതിൽ അധികം തസ്തികകളിലേക്ക് ഇവിടെ നിയമനം നടത്തിയിട്ടുണ്ട്. ഈ നിയമനത്തിൻ്റെ മറവിൽ CPM-ൻ്റെ പ്രാദേശിക നേതാക്കന്മാർ ലക്ഷങ്ങൾ രൂപ കൈക്കൂലിയായി വാങ്ങിയിട്ടുമുണ്ട്.
ഞാൻ കേട്ടത് എന്താ, ഒരു അക്കൗണ്ടന്റിന് പകരം രണ്ട് അക്കൗണ്ടിനെ നിയമിച്ചു, ഇപ്പോൾ രണ്ട് ശമ്പളം മാറ്റി വെക്കേണ്ടി വരുന്നു, അങ്ങനെയുള്ള വാർത്തകൾ. അതൊക്കെ വാസ്തവം.
അതായത് 2018-ൽ ഈ ബാങ്കിലേക്ക് പരീക്ഷയ്ക്ക് വേണ്ടി വിജ്ഞാപനം ചെയ്തിട്ടുള്ളത് ഒരു അക്കൗണ്ടും രണ്ട് സെയിൽസ്മാൻമാനും ഒക്കെയാണ്. പക്ഷേ അന്ന് നിയമനം നടത്തിയ രണ്ട് അക്കൗണ്ടിലേക്കാണ് നിയമനം നടത്തിയിട്ടുള്ളത്. ഒരു നൈറ്റ് വാച്ച്മാനും.
ഇതുമൂലം ബാങ്കിന് അധിക ബാധ്യത എന്നാണ് പറയുന്നത്.
അധിക ബാധ്യതയും അതുവഴി സംഘം പിന്നെ വഴിവിട്ട രീതിയിലൂടെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം ഈ ബാങ്കിനെ വലിയൊരു കടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശരിക്കും ബാങ്ക് ഇപ്പോൾ നഷ്ടത്തിലാണോ?
ശരിക്കും ബാങ്ക് നഷ്ടത്തിലാണ്.
ശരിക്കും ബാങ്കിൻ്റെ സ്വത്ത് കൊള്ളയടിക്കപ്പെട്ടു അല്ലെങ്കിൽ ഈ മാതിരി ചതി ചെയ്തെടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അത് നഷ്ടം തന്നെയല്ലേ? ബാങ്കിൻ്റെ മുതലല്ലേ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ ടോട്ടലി നോക്കുമ്പോഴത്തേക്ക് നഷ്ടമാണോ എന്നുള്ളതല്ലേ നമ്മൾ നോക്കേണ്ടുന്നത്. ബാങ്കിൻ്റെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് കോടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെടും.
അതാണ് ഞങ്ങളുടെ വാദം.
എന്തെങ്കിലും കേസ് വല്ലതും ബാങ്കിന്റെ നില ഉണ്ടോ? ഇപ്പോൾ ഉണ്ടോ അന്വേഷണം?
നിലവിൽ ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകും. നാളെ ഇതിൻ്റെ വിജിലൻസിനടക്കം പരാതി എടുക്കാൻ ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചേരുകയാണ് വൈകുന്നേരത്തെ 5 മണിക്ക്. അതിനുശേഷം അതിൻ്റെ നിയമ നടപടികളോടൊപ്പം തന്നെ സമരപരിപാടികളും ആരംഭിക്കുകയാണ്.
ഒരു വാർത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ പത്രത്തെ വിളിക്കുന്നത്. കാരണം പള്ളിക്കൽ സഹകരണ സംഘത്തിൻ്റെ ഇതിനെപ്പറ്റി, ഈ ബാങ്കിനെ പറ്റി വളരെ മോശമായ രീതിയിൽ, വസ്തുവിരുദ്ധമായ രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. അത് ഒരു രീതിയിലും ബാങ്കിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. 2088-ൽ ലിക്വിഡേഷൻ്റെ വക്കിലെത്തിയ ഈ ബാങ്കിനെ 1988 അല്ലെങ്കിൽ 1988-ൽ ലിക്വിഡേഷൻ്റെ വക്കിലെത്തിയ ഈ ബാങ്കിനെ അന്ന് ഇവിടുത്തെ മറ്റ് ജീവനക്കാരും ബോർഡ് മെമ്പറും ഇറങ്ങി ഓരോ വീട്ടാന്തോറും ഇറങ്ങി ഡിപ്പോസിറ്റുകളും മറ്റും കളക്ട് ചെയ്താണ് ഇന്ന് ഈ നിലയിൽ, നല്ല നിലയിൽ ഈ ബാങ്ക് ക്ലാസ് 1 പദവിയിലേക്ക് ആയിരിക്കുന്നു. ഈ ക്ലാസ് 1 പദവി കിട്ടാത്തതെന്ന് പറയുന്നത് നമുക്ക് അന്നത്തെ ചില പിന്നെ ഈ കുറച്ച് കടങ്ങളുണ്ട്, അതിൻ്റെ പേരിലാണ് ക്ലാസ് 1-ലേക്ക് വരാത്തത്. അല്ലാതെ വേറെ ഒരു കാര്യവും ഇതിലില്ല. 2021-ലെ ആഡിറ്റ് റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗം എടുത്തു.
വെച്ചുകൊണ്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് തികച്ചും വസ്തുതാവിരുദ്ധമായ ആരോപണമാണ്. ഇങ്ങനൊരു ആരോപണം ബാങ്കിൽ നടന്നിട്ടില്ല. കാരണം അതിൻ്റെ വ്യക്തമായ രീതിയിലുള്ള തെളിവുകളും കാര്യങ്ങളും നമ്മളതിലുള്ളതാണ്. അത് തികച്ചും ഈ ബാങ്കിനെ, ഈ വളർച്ചയിലേക്ക് പോകുന്ന ഈ ബാങ്കിനെ എങ്ങനെ മോശപ്പെടുത്താം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ന്യൂനതയായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, 10 ലക്ഷം രൂപ വെച്ച് 10 പേരുടെ വായ്പകൾ ഒരു അക്കൗണ്ടിലേക്ക് കൊടുത്തു ഒരു വെച്ചെന്നുള്ളതാണ്. ഇതിൽ 5 പേരുടെ വായ്പകളും 2013-ലെടുത്തവരാണ്. അത് പുതുക്കി നൽകിയതാണ്. ആ വായ്പകൾ റീസർവേ 446 444/1 2 എന്ന നമ്പറിൽപ്പെട്ട 1 ഏക്കർ 82 സെന്റ് വസ്തുവിന് വ്യക്തമായ ജാമ്യത്തിലാണ് ഈ വായ്പ കൊടുത്തിരിക്കുന്നത്. ആ വായ്പ കുടിശ്ശികയായത് മൂലം അത് ആർബിട്രേഷൻ കേസ് അത് ഫയൽ ചെയ്യുകയും ARC number സഹിതം കിട്ടുകയും ചെയ്തിട്ടുണ്ട് ഈ വായ്പകളെല്ലാം. ഈ 9 പേരുടെ ഈ വായ്പകൾ ഒരു അക്കൗണ്ടിലേക്ക് ചെയ്തെന്നുള്ളതാണ് അടുത്ത ഇതാ ന്യൂനതായിട്ട് പറയുന്നത്. ഈ 9 പേരുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഈ വായ്പകൾ ഒരാളുടെ അക്കൗണ്ടിലേക്ക് അന്ന് ക്രെഡിറ്റ് ചെയ്തത്. അത് അവർ എഴുതി തരാനും തയ്യാറാണെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റ് 4 വായ്പകൾ നൽകിയിട്ടുള്ളത് കുടിശ്ശികയായതിനാൽ അതിൻ്റെയും ആർബിട്രേഷൻ കേസ് ഫയൽ ചെയ്ത് ആ 4 വായ്പകളുടെയും
ചേട്ടാ, ഒന്നുകൂടെ വ്യക്തമാക്കും. 9 പേരുടെയും ഒരാളുടെ പെൻഷൻ,
9 പേരുടെ ഒരു അക്കൗണ്ടിൽ, ഒരാളുടെ അക്കൗണ്ടിൽ 9 പേരുടെ ലോണും കൂടെ ഒരാളുടെ അക്കൗണ്ടിൽ വരവ്
9 പേരുടെ ലോൺ എടുത്ത 9 പേരുടെ ഒരു അക്കൗണ്ടിലേക്ക്
9 പേരുടെ വായ്പ ഒരാളുടെ
ഒരാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. അതാണ് ആ ഫാൾട്ട് എന്ന് പറയുന്നത്. ന്യൂനത എന്ന് അത് പറഞ്ഞു. അതാണ് ഇവർ ബിനാമി ലോൺസ് എന്ന് എടുത്തു കാണിച്ചത്. യഥാർത്ഥത്തിൽ ഇവരെല്ലാം ഒരു വീട്ടിലെ അംഗങ്ങളാണ്, സഹോദരങ്ങളാണ്.
ഈ 1 ഏക്കർ 10 സെന്റ് സ്ഥലം എന്നുള്ളത് ഒറ്റ കുടുംബത്തിന്റെ വകയാണ്.
അതെ അതെ, ഒറ്റ കുടുംബത്തിന് ഒരേക്കറയും.
കുടുംബത്തിൻ്റെ
അപ്പൊ ഈ ഒറ്റ കുടുംബത്തിന് ഇത്രയും പേരുണ്ട്, 9 പേര് ഇതിന്റെ നോമിനീസാണ്.
അതെ,
അതുകൊണ്ട് ഇത് ഒരാളുടെ അക്കൗണ്ടിലേക്ക്
അക്കൗണ്ടിലേക്ക് വരവ് വെച്ചു.
അന്നാ ഇപ്പൊ പറ്റൂല, അന്നത് കൊടുക്കാമായിരുന്നു.
അന്ന്
ഇപ്പോഴും ഒരു വസ്തുവിന് ഒറ്റ ലോൺ, ഒരു ജാന ഒറ്റ ഇതേ പറ്റുന്നുള്ളൂ. അന്ന് അത് പിന്നെ
അന്ന് പറയുമ്പോൾ
വായ്പ കൊടുത്തത് 14-ല്,
2014
2014.
അത് കഴിഞ്ഞ് 17-ലാണ് പുതുക്കി.
അതിനുശേഷം നിയമം പരിഷ്കരിച്ചു, നിയമം മാറിയോ?
അതെ, ഇപ്പം നമ്മൾ ഒരു വസ്തു വെച്ചേ കൊടുക്കുന്നുള്ളൂ. ഒരു വസ്തുവിന് ഒരു വായ്പ. അത് എത്ര നമ്മളെ ബാങ്ക് ചെയ്യുന്നത് തന്നെ.
അപ്പൊ നിയമം മാറിയതാണോ അതെ?
1982 83 കാലഘട്ടത്തിൽ, അതിനുശേഷം 85 86 കാലഘട്ടത്തിൽ മോഷണം നടന്നു. മോഷണം നടന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ സേവ് സഹിതം പോയതാണ്. അങ്ങനെയാണ് ഈ ബാങ്ക് ലിക്വിഡേഷൻ്റെ വക്കത്തിലെത്തി നിൽക്കുന്നത്. അതിനുശേഷമാണ് ഇത് ചെറുതായിട്ട് വളർന്ന് ഇപ്പം നല്ല നിലയിൽ വന്നതാണ്. ക്ലാസ് 2 ആയിട്ട് പ്രവർത്തിച്ചു വരുന്നു. ക്ലാസ് 1 ആകാനുള്ള എല്ലാ നോംസും ബാങ്ക് നേടിയിട്ടുണ്ട്. പക്ഷേ ഈ അറ്റ നഷ്ടം കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് ക്ലാസിഫിക്കേഷൻ നടക്കാത്തത്.
കുറച്ച് മുന്നേ കോൺഗ്രസ്സുകാര് ഇവിടുത്തെ കോൺഗ്രസ് പൊതുപ്രവർത്തകർ ഒരു പ്രസ് മീറ്റ്
അപ്പൊ അവരാരോപിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ബന്ധു നിയമനം, കാശ് വാങ്ങി നിയമനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ആരോപിച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ വാസ്തവമൊന്നുമില്ല.
വാസ്തവമില്ല.
ബന്ധുനിയമനമൊന്നും അങ്ങനെ നടത്തിയിട്ടില്ല.
ഒരു അക്കൗണ്ടന്റിനെ നിയമിക്കാവുന്ന സ്ഥലത്ത് രണ്ട് അക്കൗണ്ടിനെ നിയമിച്ചെന്ന് അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതിനെന്തൊരു വാസ്തവമുണ്ടോ?
അങ്ങനെയൊന്നും വാസ്തവമില്ല.
അക്കൗണ്ടന്റിനെ നിയമിക്കാൻ വകുപ്പില്ലല്ലോ.
ഒപ്പില്ലേ? അതൊക്കെ വെറുതെ എല്ലാ ആരോപണങ്ങളാണ്.
അക്കൗണ്ടന്റിനെ നിയമിക്കാൻ വകുപ്പില്ല. നമുക്ക് പിന്നെ അതായത് റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, ഗവൺമെൻറ് അംഗീകരിച്ച റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ നിന്നും അവർ ഇന്റർവ്യൂ ടെസ്റ്റും ഇന്റർവ്യൂവും ബോർഡ് ഇന്റർവ്യൂ നടത്തി അവർ ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ ആളിനെ നിയമിക്കാൻ വകുപ്പുള്ളൂ. അതനുസരിച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മാർക്ക് ഇന്റർവ്യൂ മാർക്കും കൊടുത്തു, അല്ലാതെ അലിഗേഷനായിട്ടൊന്നും ചെയ്തിട്ടില്ല.
താൽക്കാലിക നിയമനങ്ങൾ ഇതിൽ പെടുന്നതാണ്.
അതാ
താൽക്കാലിക നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഇല്ല, താൽക്കാലിക നിയമനങ്ങളില്ലല്ലോ.
നിലവിൽ ഈ ബാങ്കിൽ സെക്യൂരിറ്റി ഉണ്ടോ?
ഈ നൈറ്റ് സെക്യൂരിറ്റി ഉണ്ട്.
നൈറ്റ് സെക്യൂരിറ്റി
അത് ബാങ്ക് മുഖാന്തരം ഇന്റർവ്യൂ ടെസ്റ്റ് നടത്തിയെടുത്തിട്ടുള്ളതാണ്.
അത് സ്ഥിരമായിട്ട് ഇവിടെ ഡ്യൂട്ടിക്ക് എത്താറുണ്ട്?
സ്ഥിരമുണ്ട്, ഉണ്ടുണ്ട്.
ഡ്യൂട്ടിക്ക് എത്താതെ ശമ്പളം വാങ്ങിക്കുന്നു എന്നാണ്.
പോലീസ് കൂടെ തനിക്ക്
അല്ല, ഈ ആരോപണങ്ങൾ വന്നത് പിന്നെ നമ്മളെ ശക്തമായ ബാങ്ക് ശക്തമായ നിലപാടെടുത്ത് തുടങ്ങി. കാരണം നോട്ടീസ് അയക്കാനും വീടുകൾ തുടങ്ങി കുടിശ്ശിക പിരിക്കാനും തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ആർബിട്രേഷൻ ഫയൽ ചെയ്ത് എല്ലാ നടപടികളും കറക്റ്റായിട്ട് തുടങ്ങിയപ്പോൾ അതിൽ പിന്നെ ചില വ്യക്തികൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആർബിട്രേഷൻ എക്സിക്യൂഷൻ ഫയൽ ചെയ്തു.
അവരിത് വരികയും ചില പ്രശ്നങ്ങളുണ്ടാ ബാങ്കിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ ആരോപണം എന്ന് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഈ ആരോപണങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇടപാടുകൾ ആരെങ്കിലും വന്ന് പണം ഡിപ്പോസിറ്റ് ചെയ്യുവാണ്?
അല്ല, അത് സ്വാഭാവികമായിട്ട് വരുമല്ലോ. ഇപ്പൊ ഏത് ബാങ്കിനെ പറ്റി വന്നാലും
കുറച്ച് പേര് ചോദിച്ചു,
അങ്ങനെ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട്.
കുറച്ച് പേര് വന്നു, കുറച്ച് പേര് വരായിരുന്നില്ല, കുറച്ച് പേര് അറിഞ്ഞു വന്നു, സംഭവം ചോദിച്ച് എന്നെ വിളിച്ചു, ഞാൻ മറുപടി പറഞ്ഞു.
കുറച്ച് പേര് വരും. അത് ഏത് ബാങ്കായിരുന്നാലും
കുറച്ച് പേര് പൈസ എടുത്തിട്ടുണ്ട്.
നമ്മളടുത്ത് ചോദിച്ച ആൾക്കാരുടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു.
ഏറ്റവും വലിയ ഭീമമായ എമൗണ്ട് ഒന്നും പോയിട്ടില്ല.
തീർച്ചയായിട്ടും ഏതറ്റം വരെ പോകണമെന്ന് പറഞ്ഞാൽ ആ അറ്റം വരെ പോയി ഞങ്ങൾ അതിൻ്റെ നിയമ നടപടി സ്വീകരിക്കാൻ ചെയ്യും. അതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം നമ്മളെ ക്ലിയറാണ്, നമ്മളെ ബാങ്ക് നമ്മളും ക്ലിയറാണ്.
ഇപ്പൊ ആരാണ് ഇതിന് പിന്നിൽ? ബാങ്കിനെതിരെ ഇത്ര ആരോപണം
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആളിനെ വ്യക്തമാക്കി ഒരു നെട്ടൂരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നെട്ടൂരാൻ,
നെട്ടൂര എന്നും പറഞ്ഞ നിക്ക്നെയിമിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
നെട്ടൂരൻ CPM-ന്റെ തന്നെ വേറൊരു മെമ്പറാണെന്നുള്ളല്ലോ ഇവിടെ സംസ്ഥാന ജനസംസ്ഥാന.
അത് നമുക്കറിയത്തില്ല.
അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
നിങ്ങൾ അതിനെതിരെ പരാതി കൊടുക്കുമോ സൈബർ സെല്ലിൽ?
തീർച്ചയായിട്ടും പരാതി കൊടുക്കും,
ഇതുവരെ ഏതെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്. പരാതി റെഡിയാക്കി ഞങ്ങളിവിടെ
കൊടുത്തിട്ടുണ്ടോ?
സ്റ്റേഷനിൽ കൊടുത്തു
നേരത്തെ ഇതുപോലെ ഒരു മറ്റൊരു മുമ്പ്
മുമ്പ് ഇല്ലേ
അല്ല, ഇപ്പോഴും ഈ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട്
ഇപ്പൊ ഈ വാർത്ത ഇറങ്ങിയതിനു ശേഷം എന്തെങ്കിലും പരാതി കൊടുത്തു?
വാർത്തയെന്ന് പറഞ്ഞാൽ
ഏതെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി തയ്യാർ
ഫേസ്ബുക്കിൽ 1-2 ദിവസം കണ്ടായിരുന്നു, ഒരാഴ്ചയോളം ഇതുണ്ടായിരുന്നു.
അതല്ല സാർ, ഇന്നലെ വന്ന മീഡിയയിൽ വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പരാതി ഇതുവരെ കൊടുത്തിട്ടില്ല, കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇന്നലെ വന്ന വാർത്തയ്ക്ക് കൊടുത്തില്ല, കൊടുക്കും. ഇല്ല ഇല്ല, അതെ,
തീരുമാനിച്ചു.
ഈ രാത്രിയിലെ സെക്യൂരിറ്റി അത് അദ്ദേഹം
രാത്രിയിൽ വരും.
രാത്രിയിൽ വരും.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ലോഗ് ബുക്ക് ഉണ്ടാവില്ലേ? അദ്ദേഹം രാത്രി
ബുക്ക് അറ്റൻസ് പകല് ഇവിടെ വരുന്ന കൂട്ടത്തിൽ ഒപ്പിടാറേ ഉള്ളൂ.
നിങ്ങളെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനെ സെക്യൂരിറ്റി ഇവിടെ ഇല്ല, അവര് ഇതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഈ ലോഗ് ബുക്ക് സൂക്ഷിക്കാറില്ലെന്നാണോ?
അറ്റൻസ് വെച്ചിട്ടുണ്ട്, അറ്റൻസ് ഉൾപ്പെടെയാണ് ചെയ്യുന്നത്.
അല്ല, അത് പകൽ രാത്രിയിലുള്ള ലോഗ് ബുക്ക് ഉണ്ടോ ഇല്ലയോ എന്നാണ്.
പകലുള്ള രാത്രിയിലുള്ള
ഇല്ല, അങ്ങനെ സെപ്പറേറ്റ് ബുക്ക് വെച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ അവസാനമായിട്ട് കേൾക്കുന്നത് ഈ ബാങ്കിന്റെ വിഷയമാണ്. പൊതുവെ സഹകരണ മേഖലയെ തകർക്കാനുള്ള ശ്രമമാണോ? അതിനെപ്പറ്റി ഏതെങ്കിലും ശക്തികളുണ്ടോ? കാരണം ഏറ്റവും കൂടുതൽ ബാങ്കുകളെല്ലാം ഭരിക്കുന്നത് CPM ആണ്. CPM-നെതിരെയുള്ള ഒരു ആക്രമണമാണോ? എന്താണ് ബാങ്ക് പറയാനുള്ളത്?
ഇത് ഇവിടുത്തെ ചില കക്ഷികളുള്ള ഇതാണ്, അല്ലാതെ നമ്മളിപ്പോൾ പാർട്ടി ആൾക്കാരാണോ എന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ഒന്ന് രണ്ട് വ്യക്തികൾ കേന്ദ്രീകരിച്ചുള്ളതാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അത് രാഷ്ട്രീയ ആരോപണം തന്നെയാണ് പറയുന്നത്.
രാഷ്ട്രീയ ആരോപണമെന്ന് പറയാൻ പറ്റത്തില്ല. അതിപ്പം കറക്റ്റായിട്ട് ഇത് ആരാണെന്ന് നമ്മൾ അറിയാതെ
കോൺഗ്രസ് ആണ് നമ്മുടെ ഇത്.
അവരിപ്പോൾ പലതും പറയും കോൺഗ്രസ് ആയിരുന്നിട്ട്. കാരണം അവരെ കാലത്താണല്ലോ ഈ ലിക്വിഡേഷൻ്റെ വക്കിൽ പോയതും അന്നിവിടെ മോഷണം നടന്നതുപോലെ എല്ലായിടത്തും പോയി അവരെ ഭരിക്കുമ്പോഴാണ്. അതിൽ നിന്ന് കരകയറാനാണ് ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ഈ 100 കോടിയുടെ അടുത്ത് പിന്നെ ഇതുള്ള ഒരു ബാങ്കിനാക്കി ക്ലാസ് 1 പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നത്. അതിനുശേഷം അവർ കോൺഗ്രസ്സുകാർ ഇവിടെ വന്നിട്ടേ ഇല്ല.
ഈ ആരോപണം ഉന്നയിക്കുന്നവർ അവർ ആ ആരോപണങ്ങൾക്കുള്ള തെളിവുകൾ നൽകാൻ, അത് തന്നെ ആരോപണം ഉന്നയിക്കുന്നവർ അവരുടെ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നാണ്.
അല്ല, ഉന്നയിക്കുന്നവരെന്ന് പറയുന്നത് തെളിവുകളാണ് 2021-ലെ ആഡിറ്റ് റിപ്പോർട്ടിന്റെ ഒരു ഭാഗം എടുത്തു വെച്ചിട്ട് അതിനുശേഷം 23-ലെ റിപ്പോർട്ട് ആഡിറ്റ് റിപ്പോർട്ട് വന്നല്ലോ, അതിലൊന്നും ഇല്ലല്ലോ ഈ പറഞ്ഞു 23,
22, 23, 22, 20
അവർ പറയുന്നത് ഈ ബാങ്കിൽ ചില വേക്കൻസികളിൽ ഇല്ല,
22, 23.
ജോലി ചെയ്യാതെ
എന്തെങ്കിലും ജോലി ചെയ്യാതെ ശമ്പളം മേടിക്കാണ്, സെക്യൂരിറ്റി ഇവിടെ ഇല്ല,
സെക്യൂരിറ്റി വരത്തില്ല, നൈറ്റ് വരാതെ വീട്ടിൽ ഇരുന്ന് ശമ്പളം വാങ്ങും.
ശമ്പളം വാങ്ങുന്നതാണ് അവർ ആരോപണം.
ഇതാണ് അവരുടെ.
അതിന് തെളിവും അവർ തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ തെളിവ് അവർ തരും.
അതിന്റെ എല്ലാ തെളിവും അവരെ കയ്യിലുണ്ട്. പിന്നെ അടുത്തതിന് അവർ തരുമെന്നാണ് പറഞ്ഞിരുന്നത്.
അല്ല, അവര് പിന്നെ തെളിവ് വരട്ടെ, അതല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ.
ഈ പറയുന്ന ഈ 7 പേർക്ക് പകരം ഒരാൾ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തത് ഈ കുടുംബം CPM അനുഭാവികളോ അല്ലെങ്കിൽ CPM ബന്ധമുള്ള ആൾക്കാരോ അങ്ങനെ ആരെങ്കിലും ആണോ?
അല്ല, അതിപ്പോ അന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു ആരൊക്കെയാണെന്നുള്ളത്. 2014 കൊടുത്തായിരുന്നു.
അവരിപ്പോഴും ഉണ്ടല്ലോ ബാങ്കിന്റെ ക്ലയൻസ് അല്ലേ?
അവരുണ്ട്. അവരിപ്പോ അന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് അറിഞ്ഞൂടാ, ഇപ്പൊ ഏതാണെന്ന് അറിയാം. ഇപ്പോഴാകുമ്പം നമ്മൾ അനുഭാവി ആൾക്കാർ തന്നെയാണ്.
അവരന്ന് അന്നെടുത്ത ഈ ലോൺ
ലോണെല്ലാം കേസായിട്ട്, അല്ലല്ല കേസായിട്ടുണ്ട്.
ക്ലോസ് ചെയ്തത്.
ആർബിട്രേഷൻ നടപടി ജപ്തിയിൽ വന്നിരിക്കുകയാണ്, എല്ലാം കേസാണ്. അതാണ് ARC file ചെയ്ത് അതിൻ്റെ നമ്പേഴ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഇതിൽ വന്നിരിക്കുകയാണ്. അതാണ് ബാങ്ക് ശക്തമായ നടപടി എടുത്തപ്പോഴത്തേക്ക് അത് സ്വാഭാവികമാണല്ലോ. ഇപ്പൊ അനുഭാവിയായിരുന്നാലും ആരായിരുന്നാലും, ഇപ്പൊ CPM ആയിരുന്നാലും ആര് ഭരിക്കുന്നതായിരുന്നാലും ബാങ്കിൽ ശക്തമായ നടപടി എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ അനുഭാവിയാണെങ്കിൽ അവർ
അപ്പോഴത്തേക്ക് ഓഡിറ്റിൽ ഇത്.
അവരാരും ഹാജരായില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇത് വ്യക്തമായിട്ട് നമുക്കറിയാം, ഇത് എല്ലാവരെയും ബോണ്ടും പ്രമാണങ്ങളും ഡോക്യുമെൻറ്റും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് പള്ളിക്കുള്ള എല്ലാവർക്കും അറിയാം. ബിനാമി ലോണാകുന്നത് എങ്ങനെ? വ്യക്തമായ ജാമ്യം വെച്ച്, അതായത് ഇവിടെ നമ്മളെ പള്ളിക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 500 വാര അകലെയുള്ള വസ്തുവാണ് ജാമ്യമായിട്ട് വെച്ചിരിക്കുന്നത്.
ഇത് വ്യക്തമായി വില കിട്ടുന്ന വസ്തുവാണ്. പുറമ്പോക്കും അല്ലെങ്കിൽ പിന്നെ നിലങ്ങളൊന്നും അല്ല വെച്ചിരിക്കുന്നത്. വ്യക്തമായി വില കിട്ടുന്ന വസ്തുവാണ് വെച്ചിരിക്കുന്നത്.
പക്ഷെ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് ഈ രണ്ടാമത് 22 20 പുതിയൊരു ആഡിറ്റ് റിപ്പോർട്ട് വന്നത് അവർ അറിഞ്ഞിട്ടില്ല.
അതിൻ്റെ
അതാണ് സംഭവം. അവരിപ്പോൾ ഒരു ആഡിറ്റ് റിപ്പോർട്ട് കിട്ടി 21-ലാണ്, ഇതിൽ രണ്ട് ന്യൂനതയുണ്ട്, ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ എടുത്തു വെച്ചാൽ കാച്ചാം, അങ്ങനെ ചെയ്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഈ ബിനാമി
അടുത്ത റിപ്പോർട്ടും കൂടെ വന്നിരുന്നെങ്കിൽ, അതും കൂടെ നോക്കിയിരുന്നെങ്കിൽ അവരത് ചെയ്യത്തില്ല. കിട്ടിയത് വെച്ച് കൊടുത്തു.
ഈ 9 പേർക്കും കൂടെ എത്ര ലക്ഷം രൂപയാണ് കൊടുത്തത്?
ഏതാ
9 പേർക്കും കൂടെ എത്ര ലക്ഷം രൂപയാണ്?
തിരിച്ചടച്ചോ?
അടച്ചിട്ടില്ല. അതാണ് ആർബിട്രേഷൻ എക്സിക്യൂഷൻ നടപടിയിലോട്ട് പോയത്.
അപ്പൊ ഈ വസ്തുവിന്റെ വാല്യുവേഷൻ എത്രയാണ്?
അല്ല, ഈ പിന്നെ വായ്പാ ബോണ്ടുകളുടെ പരിശോധനയിൽ 1 കോടി രൂപ വീതം വായ്പ നൽകിയ കുറച്ച് ആൾക്കാരുടെ പേരുണ്ട്.
വസ്തുവിന്റെ വാല്യുവേഷൻ
വായ്പ ഓരോ കുടുംബത്തിലെ അംഗങ്ങളും നൽകിയുള്ളതായി കാണുന്നു.
1 കോടി രൂപ വീതം.
അല്ലല്ല, 10 ലക്ഷം വീതം മൊത്തത്തില് വായ്പകൾ പല അംഗങ്ങളുടെ പേരിലാണെങ്കിൽ ഈ വായ്പയുടെ തുക SB 5249 എന്ന അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്.
ആ 10 ലക്ഷം രൂപ.
ആയതിനാൽ തന്നെ ഈ ബിനാമി വായ്പയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ വായ്പ ഉടൻ തിരിച്ച് തീർപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അത് തിരിച്ച് പിടിക്കാനുള്ള എന്ത് നടപടിയാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്?
അതായത് നമ്മളതിൻ്റെ നിയമാനുസരണം അടയ്ക്കാത്തത് കൊണ്ട് നോട്ടീസ് അയച്ച് അതിൻ്റെ ARC arbitration file ചെയ്യും. എന്നിട്ട് അതിൻ്റെ എക്സിക്യൂഷൻ നടപടിയിലിരിക്കുകയാണ് ഇപ്പോൾ. അത്
അല്ല, ഈ ലോൺ കൊടുക്കുന്നതിന് മുമ്പ് വസ്തുവിന്റെ വാല്യുവേഷൻ ഇടില്ലേ?
വാല്യുവേഷൻ ഇടും.
എത്ര ഇട്ടത്?
നമുക്ക് മൂന്നിലൊന്നേ വാല്യുവേഷൻ ഉള്ളൂ. അതായത് 10 ലക്ഷം രൂപ കൊടുക്കുന്നത് 30 ലക്ഷം രൂപ വിലയുള്ള വസ്തു ജാമ്യമായിരിക്കണം.
അവർ വീണ്ടും
ഇവര് ഈ വസ്തുവിലെടുത്ത ആദ്യം എടുത്ത വായ്പയിൽ വീണ്ടും അനുവദിച്ച തുകയല്ലേ 1 കോടി രൂപ?
അങ്ങനെ
ഇവര് വസ്തുവിന്മേലിൽ ആദ്യമായിട്ടെടുത്ത വായ്പ അല്ലല്ലോ, അവരെടുത്ത വായ്പ വീണ്ടും മാറ്റി കൊടുക്കുകയില്ലേ, കൂട്ടി കൊടുക്കുകയല്ലേ ചെയ്തത്? ഇപ്പൊ കൊടുത്ത ഈ 2014 കൊടുത്ത ഈ വായ്പ അത് അന്ന് വെച്ചത്
പുതുക്കി
അല്ല
തന്നെയാണോ? അത് ആദ്യമായിട്ട് വെച്ചതാണോ? മുമ്പ് ഈ വസ്തു 2014 മുമ്പ് ഈ വസ്തു വെച്ചിട്ടുണ്ടോ?
വച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. അതിന്മേലെ വീണ്ടും 1 കോടി രൂപ കൊടുത്തത്.
അല്ല, അത് ക്ലോസ് ചെയ്തിട്ടാണോ നിങ്ങൾ വീണ്ടും വായ്പ കൊടുത്തത്?
അല്ലല്ല, ആ വായ്പ റിന്യൂവൽ ചെയ്യാണ് ചെയ്തത്,
അല്ല, അത് ക്ലോസ് ചെയ്തിട്ടാണോ പിന്നെ വായ്പ കൊടുത്തത്?
ആ പഴയ ലോൺ ക്ലോസ് ചെയ്തിട്ടുണ്ടോ?
പുതുക്കി കൊടുക്കും, പുതുക്കി കൊടുക്കുന്നു.
പഴയ ലോൺ ക്ലോസ് ചെയ്തിട്ടുണ്ടോ അവര്?
പുതുക്കി കൊടുത്തു.
ആ, അതാ ചോദിച്ചത്. അപ്പോഴത്തേക്ക് 1 കോടി അല്ലല്ലോ, പഴയ ലോൺ കിടക്കുകയല്ലേ, മുമ്പ് അനുവദിച്ച ലോൺ കിടക്കുകയല്ലേ.
ഏതാ? ഇല്ല ഇല്ല, ഒരാൾക്ക് മാക്സിമം നമുക്ക് ബോറോയിങ് പവർ എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ.
അല്ല.
ഒരാൾക്ക് കൊടുക്കാവുന്ന മാക്സിമം 10 ലക്ഷം രൂപയാണ്.
30 ലക്ഷം വാല്യുവേഷനുള്ള വസ്തുവിന് നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്തു.
അതെ അതെ,
അപ്പൊ അദ്ദേഹം ആദ്യം ഒരു വസ്തു വെച്ചിട്ട് ഇവിടെ പൈസ മേടിച്ചു. വീണ്ടും അത് ക്ലോസ് ചെയ്തിട്ടാണോ അടുത്ത നിങ്ങൾ ലോൺ കൊടുത്തത്?
ആദ്യം 5 പേരല്ലേ ലോൺ എടുത്തിരുന്നുള്ളൂ.
ആ,
അവർക്കുള്ള ലോൺ പുതുക്കി. അത് ഒരു വസ്തു വെച്ചു.
9 പേരല്ലേ എടുത്തത് പറഞ്ഞ വീണ്ടും 4 കൂടെ അല്ലേ എടുത്തത്?
പിന്നെ അവരെടുത്ത അഡീഷണൽ, പിന്നെ അഡീഷണൽ വസ്തു വെച്ചല്ലേ ലോൺ എടുക്കുന്നത്.
അപ്പൊ ഈ കാലയളവിനുള്ളിൽ ഇത് തിരിച്ചു പിടിക്കാനുള്ള ഒരു നടപടിയും ബാങ്ക് സ്വീകരിച്ചിട്ടില്ല.
അതല്ലേ സാർ പറഞ്ഞ ARC execution നടപടി നടത്തുന്നു.
അതും എപ്പോഴാണ് ചെയ്തത് ഈ സംഭവം?
ഏതാ ഇത്?
നിങ്ങൾ ഈ ജപ്തി നടപടിയുടെ പ്രൊസീജിയർ
18-19 വർഷം ചെയ്തിട്ടുണ്ടല്ലോ. ARC file ചെയ്ത് അത് നടപടി ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് 2024-ൽ നടപടി സ്വീകരിച്ചില്ല.
ഇല്ല, അത്
നോട്ടീസ് പതിക്കുകയോ ജപ്തി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. 2018
നോട്ടീസ്
ഇല്ലല്ല, അതിപ്പോ സർക്കാരിന്റെ പുതിയ നിയമങ്ങളും കോവിഡിന്റെ ഇതൊക്കെ വന്നപ്പോഴത്തേക്കും ചെയ്യരുതെന്നുള്ള നിയമം ഇത് എത്ര വർഷം അങ്ങ് പാഴിപ്പോയിട്ടുണ്ട്.
അങ്ങനെ എത്ര കേസുകൾ ഇവിടെ ഉണ്ടാവും ഇതിനകത്ത്?
ഏത്? ഇല്ല, അങ്ങനെയുള്ള കേസുകൾ
ഈ ആർബിട്രേഷൻ ചെയ്ത് കൊടുത്തേക്കുന്ന എത്ര കേസുകൾ ഉണ്ടാവും?
ഇതിപ്പോ ഈ പറഞ്ഞ ഒരു കേസല്ലേ ഉള്ളൂ ഇവിടുത്തെ.
ഒരു കേസേ ഉള്ളൂ.
ഏതാ ആർബിട്രേഷൻ എക്സിക്യൂഷനിലെ 10, 300, 600 കേസ്
ഇതൊന്നും ഈ അല്ല
300. എത്ര എമൗണ്ട് എത്ര വരും സാർ ഉദ്ദേശം നമുക്ക് കിട്ടാനുള്ള എമൗണ്ട്?
വരും. ഉദ്ദേശം എന്നൊക്കെ പറയുന്നവര്
അപ്രോക്സിമേറ്റ് 300 കേസാകുമ്പോഴത്തേക്ക്
5-6 കോടിക്ക് അടുത്ത് വരണം.
8 കോടി 25 ലക്ഷം രൂപ ഉണ്ടെന്നാണ്.
8 കോടി
ഉണ്ടെന്നാണ്
കിട്ടിയ വരണം.
സ്ഥാപനത്തിന്റെ സാമ്പത്തിക
നമ്മൾ ഏകദേശം അങ്ങനെ കണക്ക്
അല്ല, ഏകദേശം 1 കോടി 8 ലക്ഷം രൂപയുടെ.
അല്ല, ഏകദേശം കണക്കെന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങൾ ഈ നമ്മൾ കിട്ടാനുള്ള പൈസയൊന്നും.
കിടന്ന കേസുകളാണ്. അതെല്ലാം അതിന് 18% പലിശ സഹിതം ഈടാക്കി പാർട്ടിയിൽ നിന്ന് ഈടാക്കിയിട്ടുണ്ട്.
അത് നമ്മൾ മറുപടി കൊടുത്താണ്, പൈസ ഈടാക്കിയതാണ്. കുറവൊക്കെ വരുമല്ലോ, ഒരുപാട് വരുന്ന ചാക്കുകൾ അലിഞ്ഞു പോകും കുറേ.
നിസ്സാരമായിട്ട് ഇങ്ങനെ പറയണമെങ്കിലും അത് സാധാരണക്കാരുടെ കാശാണ്. ഇവിടെ പണം നിക്ഷേപിക്കുന്ന സാധാ കർഷകരുടെ കാശാണ്.
അല്ല, പോയിട്ടുണ്ടെങ്കിൽ
സാറിപ്പോ പണം തൂക്കിയെടുക്കണമെന്നൊക്കെ ചോദിച്ചു, സാറ് നിസ്സാരമായിരിക്കാം.
അല്ല,
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ 100ഉം 500ഉം രൂപ ആക്കിയ വലിയ വിലയാണ് കർഷകർക്ക്. കർഷകരുടെ കൃഷി പോലും നടക്കുന്നില്ല.
അതെന്താണ് പറഞ്ഞതെന്നറിയാം.
വാസ്തവമാണ്.
ഇവിടെ ഇരുന്ന് കുറെ അലിഞ്ഞ് ബാക്കിലാണ്, ഇവിടെ ഇരുന്ന് കുറെ അലിഞ്ഞ് ഇതൊക്കെ പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് കുറവ് വരുന്ന പൈസ അന്ന് ആരാണോ സെയിൽസ്മാനായിട്ട് വരുന്നത് അവരിൽ തന്നെ ഈടാക്കുന്നത്. അല്ലാതെ നമ്മളതിൽ തൂക്കി കുറവ് കൊടുക്കുന്നല്ല പറഞ്ഞത്. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
കേരളത്തിന്റെ സഹകരണ ബാങ്കുകളൊക്കെ തന്നെയും സാധാരണക്കാർക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒന്നായിരുന്നു കുറച്ചു കാലം മുന്നേ വരെ. എന്നാൽ ഇപ്പോൾ 50%-ലധികം സഹകരണ ബാങ്കുകളൊക്കെ സംശയത്തിനിടയിലാണ്. അപ്പോഴാണ് ഒരു പുതിയ ആരോപണം കൂടി വന്നിരിക്കുന്നത്. ഏതായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിച്ചിരുന്നത്. അത് മാത്രമല്ല, ഒന്ന് രണ്ട് മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ച് വാർത്ത വന്നു. എന്നാൽ പത്രപ്രവർത്തകരുടെ ഇന്നത്തെ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാൻ ബാങ്ക് അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മണോടൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.